വയനാട് പുൽപ്പള്ളിയിൽ പശു രണ്ട് തലയോടുകൂടിയ മൂരിക്കിടാവിനെ പ്രസവിച്ചു. കതവക്കുന്ന് പാലക്കാട്ടു നിരപ്പേൽ വിപിന്റെ ഉടമസ്ഥതയിലുള്ള ജേഴ്സി ഇനത്തിലുള്ള പശുവാണ് പ്രസവിച്ചത്. വിവരങ്ങളുമായി വയനാട് നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് ചേരും.
ഇത് അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ കോമൺ ആയി സംഭവിക്കുന്ന ഒരു കാര്യമല്ല.
ഉം, ജനിതകമായ ചില തകരാറുകൾ കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ അങ്ങനെ സംഭവിക്കാവുന്നതാണ്. വളരെ അപൂർവമായിട്ടാണ് ഇത്തരത്തിൽ ചിലപ്പോൾ നമ്മൾ കേൾക്കാറുണ്ട് കാലുകളുടെ എണ്ണം കൂടുതൽ അല്ലെങ്കിൽ ആ, ചില വൈകല്യങ്ങളോടുകൂടി ആ, ഇതുപോലെ മൃഗങ്ങൾ ജനിക്കുക എന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് തലയുള്ള ആ, മൂരിക്കിടാവാണ് വയനാട്ടിലെ പുൽപ്പള്ളിയിൽ ജനിച്ചിരിക്കുന്നത്. നമ്മളോട് ഈ വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ആ, വേഗം തന്നെ ചേരും. ജേഴ്സി ഇനത്തിലുള്ള പശു ആണ് പ്രസവിച്ചത്.
സുർജിത്ത്, കൗതുകമുള്ള കാര്യമാണ്. എന്ത് കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്? പക്ഷേ ഈ പറഞ്ഞതുപോലെ രണ്ട് തല എന്നൊക്കെ പറയുമ്പോൾ അതിന് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകും. വിവരങ്ങൾ എങ്ങനെയാണ്?
പുൽപ്പള്ളി കതവക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത്തരത്തിലൊരു കൗതുകകരമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. പാലക്കാട്ട് നിരപ്പേൽ വിപിന്റെ വീട്ടിലെ ജേഴ്സി ഇനത്തിലുള്ള പശുവാണ് ഇങ്ങനെ ഒരു പ്രസവം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ പ്രസവം ഉണ്ടായിരിക്കുന്നത്. രണ്ട് തലയോടുകൂടിയുള്ള ഒരു മൂരിക്കിടാവിനെയാണിത് പ്രസവിച്ചിരിക്കുന്നത്. ഇന്ന് ചില അസ്വസ്ഥതകൾ പശു പ്രകടിപ്പിച്ചിരുന്നു. നാല് പശുക്കൾ വീട്ടിലുണ്ട്. ക്ഷീരകർഷകനാണ് ഇദ്ദേഹം. നാല് പശുക്കളുണ്ട് ഈ വീട്ടിൽ. അതിൽ ഒരു പശുവാണ് ഇങ്ങനെ ഗർഭിണിയായി അത് പ്രസവത്തിന്റെ വക്കിലെത്തിയത്. തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിവരം അറിയിച്ചു. ഡോക്ടർ എത്തി, പ്രസവം നടന്നു. പ്രസവം നടന്നപ്പോൾ ഇങ്ങനെ ഒരു മൂരിക്കിടാവ് ആണ് പുറത്തു വന്നത്. എന്തായാലും രണ്ട് തലയുണ്ട്, രണ്ട് ചെവി, അതിനൊപ്പം ഒട്ടിച്ചേർന്ന നിലയിലാണ് രണ്ട് തലയുള്ളത്. നാല് കണ്ണുകളുണ്ട്. അത്തരത്തിലൊരു കൗതുകകരമായ ഒരു കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പശുവിന്റെ ആരോഗ്യസ്ഥിതി, പശു ഈ മൂരിക്കിടാവിന്റെ ആരോഗ്യസ്ഥിതി അല്പം പ്രശ്നമുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം നമുക്ക് ലഭ്യമാവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ ജീവനുണ്ട്. എന്തായാലും ഈ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇതിനെ നിരീക്ഷിക്കുന്നുണ്ട്. അതായത് ഈ വെറ്റിനറി വിഭാഗം ഇതിനെ നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കൗതുകകരമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇങ്ങനെ ഒരു ജേഴ്സി ഇനത്തിലുള്ള പശുവാണ്, അത് ആദ്യ പ്രസവം കൂടിയാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇങ്ങനെ വളരെ കൗതുകകരമായ ഒരു സംഭവം പുൽപ്പള്ളിയിൽ ഉണ്ടായിരിക്കുന്നു.
ശരി, കൗതുകകരമായുള്ള വാർത്തയാണ് സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.
ശരി.